chhattisgarh ഇൽ കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട ആവശ്യമായ സഹായങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് എന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നൽകിയ ഉറപ്പ് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ അദ്ദേഹം നേരിട്ടറിയിച്ചു. ഒന്നോ രണ്ടോ ദിവസത്തിനകം കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ കൊച്ചിയിൽ പറഞ്ഞു.
കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ വേണ്ട സഹായം നൽകാമെന്ന കേന്ദ്ര സർക്കാരിന്റെ ഉറപ്പ് സീറോ മലബാർ സഭാ നേതൃത്വത്തെ നേരിട്ടറിയിക്കാനാണ് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കാക്കനാട് സെയിന്റ് തോമസ് മൗണ്ടിലെത്തിയത്. 3 ദിവസം മുമ്പാണ് സഭാ നേതൃത്വം കന്യാസ്ത്രീമാരുടെ കാര്യത്തിൽ ബിജെപിയുടെ സഹായം തേടിയത്. ഉടൻ തന്നെ അനൂപ് ആന്റണിയെ ഛത്തീസ്ഗഡിലേക്ക് അയച്ചു. താൻ നേരിട്ട് പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ടു. കന്യാസ്ത്രീകളെ മോചിപ്പിക്കാൻ സഹായിക്കാമെന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയതായും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഇന്നലെ രാവിലെ ഞാൻ ഡൽഹിയിലെത്തി നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോട് പോയി കണ്ടു. അദ്ദേഹത്തിനെ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. അദ്ദേഹം ഇമ്മീഡിയറ്റ്ലി ഫോൺ എടുത്ത് ഹോം മിനിസ്റ്ററോട് സംസാരിച്ചു. ഇത് എല്ലാവിധ സപ്പോർട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊടുക്കണം, സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം പോകണം എന്ന് അദ്ദേഹം ഇന്നലെ രാവിലെ തന്നെ എന്നോടും പറഞ്ഞു, നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയോടും പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അമിത്ഷാജിനെ കണ്ടു. ഈ ലീഗൽ പ്രോസസ്സ് അതിനെക്കുറിച്ച് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ അദ്ദേഹം ഇന്നലെ തന്നെ എനിക്കൊരു ഉറപ്പ് തന്നു, ഇത് ഞങ്ങൾ ചെയ്തു തരും, അവർക്ക് നീതി നൽകും, പേടിക്കണ്ടെന്ന് എനിക്ക് വളരെ ഒരു കോൺഫിഡൻസ് അദ്ദേഹം ഇന്നലെ തന്നു.
ചിലർ രാഷ്ട്രീയ നാടകം കളിച്ചതിന്റെ ഫലമാണ് കോടതിയിൽ നിന്നുണ്ടായ തിരിച്ചടി.
ഈ രണ്ട് കന്യാസ്ത്രീമാർ അവിടെ ഈ കേസിൽപ്പെട്ട് നമ്മളിങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില പൊളിറ്റിക്കൽ ഫോഴ്സസ്, ഞാൻ പേരെടുക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവിടെ പോയി നാടകം ചെയ്ത് പൊളിറ്റിക്കൽ ഡ്രാമ ചെയ്ത് അവിടുത്തെ അറ്റ്മോസ്ഫിയർ വിഷ്യേറ്റ് ചെയ്ത് അതിൻ്റെ കാരണമാണ് ഇന്നലെ നടന്ന ഒരു ഫോൾ ഔട്ട് ആയിരുന്നു ഇന്നലത്തെ ആ ഒരു സെഷൻസ് കോർട്ട് അല്ല ഞങ്ങളുടെ ജൂറിസ്ഡിക്ഷൻ അല്ല എന്ന് പറയുന്ന ഒരു ബിഹേവിയർ ഞങ്ങൾ കണ്ടത് ഇന്നലെ.
കൂടിക്കാഴ്ചയിൽ കന്യാസ്ത്രീമാരുടെ കാര്യത്തിൽ ബിഷപ്പ് ആശങ്ക അറിയിച്ചതായും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പറഞ്ഞ കാര്യങ്ങൾ സഭാ നേതൃത്വത്തെ അറിയിച്ചതായും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ജനം, കൊച്ചി.